ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് മസിനഗുഡിയിൽ പോകുന്നവർക്ക് എന്തൊക്കെ കാണാൻ പറ്റും, എന്തൊക്കെ കാഴ്ചകളാണ് നമുക്ക് വഴിയിൽ കാണാൻ സാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. മസിനഗുഡിയിൽ പോകേണ്ടവർ ഗൂഡല്ലൂരിൽ നിന്ന് വരുമ്പോൾ തേപ്പക്കാട് ജംഗ്ഷനിൽ എത്തിയതിന് ശേഷം ഈ കാണുന്ന റോഡിലൂടെ വലത്തോട്ട് തിരിഞ്ഞാണ് പോകേണ്ടത്. വയനാട്ടിൽ നിന്നും ഗുണ്ടൽപേട്ട് ബന്ദിപ്പൂർ വഴി വരുന്നവർ ഇടതുഭാഗത്തേക്കുമാണ് തിരിഞ്ഞു പോകേണ്ടത്. ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്ന്, ഗൂഡല്ലൂരിൽ നിന്ന് വരുമ്പോൾ മുതുമല ഫോറസ്റ്റിലേക്ക് പ്രവേശിച്ചതിന് ശേഷം നമുക്ക് എന്തൊക്കെ കാഴ്ചകളാണ് കാണാൻ സാധിക്കുക, എങ്ങനെയാണ് പുറപ്പെടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിവരിച്ചൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്, അത് പോയി കാണുക. അതുപോലെ ഗൂഡല്ലൂരിൽ എത്തുന്നതിന് മുമ്പ് ആ വഴിക്ക് വരുന്നവർക്ക് കോടമഞ്ഞിൽ പൊതിഞ്ഞിട്ടുള്ള ദേവാല ഹട്ടിയിലേക്കൊരു യാത്ര പോകാം. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്കും ഈ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നുണ്ട്. തേപ്പക്കാട് ജംഗ്ഷനിൽ നിന്നും മുതുമല ആനസങ്കേതത്തിൻ്റെ അവിടെ നിന്നും മസിനഗുഡിയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാഴ്ചകളാണ് കാണേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും, ഇതാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഇതിനുശേഷം മസിനഗുഡി എത്തിയതിന് ശേഷം എങ്ങോട്ടൊക്കെ പോകാം, ഏതൊക്കെ ഭാഗത്തേക്ക് വഴികളുണ്ട്, എന്തൊക്കെ കാഴ്ചകളാണ് മസിനഗുഡിയിൽ കാണാൻ സാധിക്കുക, ഇങ്ങനെ ഓരോന്നും ഓരോ എപ്പിസോഡായിട്ട് തന്നെ തുടർന്നുള്ള വീഡിയോകളിൽ വരുന്നതാണ്. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് എന്ന അസ്ലമോയമിൻ്റെ ഒരു ഡയലോഗ് വൈറലായതിനു ശേഷം നിരവധി ആളുകളാണ് മസിനഗുഡിയിലേക്ക് യാത്ര പോകുന്നത്. ആ ഒരു സമയത്ത് മസിനഗുഡിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ വാഹനങ്ങളുടെ വലിയൊരു തിരക്ക് കാണാൻ സാധിച്ചിരുന്നു. അതിനുശേഷം പലരും പറയുന്നത് കേട്ടു, മസിനഗുഡിയിൽ എന്താണ് കാണാൻ, ഇത്ര വലുത് എന്തായിട്ടാണ് മസിനഗുഡിയിൽ, എന്താണ് മസിനഗുഡിക്ക് ഇത്ര പ്രത്യേകത എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു. എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലത് മസിനഗുഡിയിലൂടെ ഊട്ടിയിലേക്കുള്ള യാത്ര ആയിരിക്കില്ല. നിങ്ങൾക്ക് ഗൂഡല്ലൂരിൽ നിന്ന് നടുവട്ടം വഴി ഊട്ടിയിലേക്കുള്ള യാത്രയാണ്. അത് പരമ്പരാഗത വഴിയാണ്, അല്ലെങ്കിൽ പണ്ടുകാലം തൊട്ടേ ഊട്ടിയിലേക്ക് പോകുന്ന ഒരു വഴിയാണ്. അതിലൂടെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പല ലൊക്കേഷനുകളും ഉള്ളത്. എന്താണ് മസിനഗുഡിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മസിനഗുഡിയിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുക, വന്യമൃഗങ്ങളെ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര, ഇതൊക്കെയാണ് മസിനഗുഡിയുടെ പ്രത്യേകത. പച്ചപ്പും ഹരിതാഭയുമെല്ലാം കണ്ട് നിറയെ മാൻകൂട്ടങ്ങളും കാട്ടുപോത്തും അതുപോലെ ആനയും ആനക്കൂട്ടങ്ങളും മയിലും ഇതെല്ലാം കണ്ട് വന്യമൃഗങ്ങളെ നിരവധി കണ്ടുകൊണ്ട് ഒരു യാത്ര ചെയ്യുക പച്ചപ്പിലൂടെ എന്നുള്ളതാണ് മസിനഗുഡിയുടെ പ്രത്യേകത. അതിന് പറ്റിയ ഒരു സമയമാണ് ഇപ്പോൾ ഓണം വെക്കേഷനിലൊക്കെ യാത്ര പോകുന്നവർക്ക് ഈ ഒരു സമയത്ത് മഴക്കാലമായതിനാൽ നല്ല പച്ചപ്പുള്ളൊരു സമയമാണ്. ചില സമയത്ത് പോകുമ്പോൾ പച്ചപ്പൊക്കെ ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കാണാൻ യാതൊരു ഭംഗിയുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അതിന് പറ്റിയൊരു സമയമാണ്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്ര. നിങ്ങൾ യാത്ര പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലക്ഷ്യം എന്താണ് എന്നൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. നിങ്ങൾ യാത്ര പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാണേണ്ടത് എന്നൊരു പ്ലാൻ ഉണ്ടാക്കിയതിനു ശേഷം മാത്രം യാത്ര ചെയ്യുക. പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഊട്ടിയിൽ പോയിട്ട് അവിടെ എന്തുണ്ട് കാണാൻ, ഊട്ടിയിൽ പോയി വന്നിട്ട് അവിടെ ഒന്നും കാണാനില്ലെന്ന് പറയുന്ന ഒരുപാട് ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ച് പോകുന്നത് അത് ആ സ്ഥലത്തുണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്താണോ അവിടേക്കാണ് നാം ഒരു യാത്ര പോകേണ്ടത്. ഫാമിലി മെമ്പേഴ്സും സുഹൃത്തുക്കളുമൊക്കെ ഒരു യാത്ര പോകുമ്പോൾ നമ്മൾ പലപ്പോഴും അതിൽ ചാടിക്കയറി അംഗമാകാറുണ്ട്. അങ്ങനെയുള്ള യാത്രകൾ പോയതിനു ശേഷം അവിടെ ഒന്നും കാണാനില്ല എന്ന് പറയുന്നതിൽ പ്രസക്തിയില്ല. നമുക്ക് പോകുന്നതിന് മുമ്പ് ഒരു ലക്ഷ്യമുണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് ഊട്ടിയിൽ പോകുന്ന സമയത്ത് പല ലൊക്കേഷനുകളിൽ കയറിയിറങ്ങി അവിടെ ചെലവഴിച്ച് എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കണ്ടതിന് ശേഷമാണ് പോകേണ്ടതെങ്കിൽ നിങ്ങൾക്ക് നല്ലത് നടുവട്ടം വഴി ഊട്ടിയിലേക്കുള്ള ഒരു വഴിയാണ്. അതിലൂടെ പോകുമ്പോൾ പല ലൊക്കേഷനുകളുണ്ട്, ടൂറിസ്റ്റ് ലൊക്കേഷനുകൾ, നല്ല കാഴ്ചകളുള്ള ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലങ്ങളാണ്. അതല്ലാതെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് റൂട്ട് മസിനഗുഡി വഴി തന്നെയാണ്. തിരിച്ചു പോരുമ്പോൾ നടുവട്ടം വഴി തിരിച്ചു പോരാവുന്നതും ആണ്. മസിനഗുഡിയിലേക്ക് യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇതൊരു ചെറിയ റോഡാണ്. ശ്രദ്ധിച്ച് യാത്ര ചെയ്യുക, ശ്രദ്ധിച്ച് വാഹനം ഓടിക്കുക. നിറയെ ഹമ്പുകളുണ്ട്, വന്യമൃഗങ്ങൾ എപ്പോഴും ക്രോസ് ചെയ്യാം, പ്രത്യേകിച്ച് മാൻകൂട്ടങ്ങൾ. മുമ്പ് പറഞ്ഞ വീഡിയോയിൽ മുതുമല ടൈഗർ റിസർവിലേക്ക് വന്നാൽ മാനുകളെ കാണാം എന്ന് പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് കാണാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾ ടെൻഷനാകേണ്ടുന്ന ഒരു കാര്യം ഇല്ല. ഈ ഒരു മസിനഗുഡിയിലേക്കുള്ള റൂട്ടിൽ എന്തായാലും നിങ്ങൾ മാൻകൂട്ടങ്ങളെ, നിറയെ മാൻകൂട്ടങ്ങളെ കാണാൻ സാധിക്കും. കൂടാതെ ആനകളുണ്ടാകും. അത് സമയം, സാഹചര്യം, നിങ്ങളുടെ ഭാഗ്യമൊക്കെ അനുസരിച്ചാണ്. ആനകൾ ഒറ്റയാനുണ്ടാകും. അതേപോലെ കൂട്ടമായിട്ട് ആനയും ആനക്കുട്ടികളും അടങ്ങുന്ന ആനക്കൂട്ടങ്ങളെ കാണാൻ സാധിക്കും. എന്നാൽ പുലി, കടുവ പോലുള്ള മൃഗങ്ങളെ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നത് അത് പലപ്പോഴും സാധ്യത വളരെ വിരളമാണ്. നിറയെ മാനുകളുള്ള ഒരു കാടായതുകൊണ്ട് തന്നെ ഭക്ഷണം കിട്ടാത്തൊരു പ്രശ്നം കൊണ്ട് ഭക്ഷണം തേടി പുലിയും കടുവയും ഒന്ന് ഈ ഭാഗത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യം വളരെ കുറവായതുകൊണ്ട് അപൂർവമായിരിക്കാം. അങ്ങനെ ഒരു സാധ്യത നിങ്ങൾ കണക്ക് കൂട്ടേണ്ട. അവയല്ലാതെ മറ്റു മൃഗങ്ങളെ ധാരാളമായിട്ട് കാണാൻ സാധിക്കും. ഓരോ സമയത്തിനനുസരിച്ചായിരിക്കും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ് ഈ ഒരു പച്ചപ്പിലൂടെയുള്ള ഒരു യാത്ര. പ്രകൃതി ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് മറക്കാനാവാത്ത ഒരു കാഴ്ച തന്നെയാണ് മസിനഗുഡിയിലൂടെയുള്ള ഒരു യാത്ര. മറിച്ചുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിട്ട് യാത്ര ചെയ്യുന്നവർക്ക് ഈ ഒരു വഴി ഒരു പക്ഷേ അത്ര ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് മസിനഗുഡിയിൽ എന്തുണ്ട് കാണാൻ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാന്മാരാകുക. അതിനുശേഷം മാത്രം ഇവിടേക്കൊരു യാത്ര പുറപ്പെടുക. ഇപ്പോൾ നമ്മൾ മസിനഗുഡിയിൽ എത്തിയിരിക്കുന്നു. ഈ കാണുന്ന ചെറിയ ടൗണാണ് മസിനഗുഡി.
ഇവിടെ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യവും അതുപോലെ പേ ആൻഡ് യൂസ് വാഷ്റൂം സൗകര്യവും എല്ലാം ഉണ്ട്. ഇനി നമുക്ക് മസിനഗുഡിയിൽ നിന്ന് വലത്തോട്ടുള്ള റോഡിന് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റും, അതുപോലെ ഇടത്തോട്ടുള്ള റോഡിലൂടെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ കാണാൻ പറ്റും, മസിനഗുഡിയിൽ വന്നിട്ട് ഇവിടെയുള്ള കാഴ്ചകൾ എന്തെല്ലാമാണ്, ഇതെല്ലാം നമുക്ക് തുടർന്നുള്ള വീഡിയോകളിൽ വിവരിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കെല്ലാം ഷെയർ ചെയ്തു കൊടുക്കുക.